Where are you എന്ന് നമ്മൾ കേൾക്കാറുണ്ട്, അതേപോലെ തന്നെ where were you എന്നും നമ്മൾ കേൾക്കാറുണ്ട്. എന്താ ഇത് രണ്ടിൻ്റെ ഡിഫറൻസ് എന്തായിരിക്കും? ഇപ്പം നമ്മൾ ഒരാളോട് നീ എവിടെയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്, അതേപോലെ തന്നെ നീ എവിടെയായിരുന്നു എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. സോ ഇത് രണ്ടിൻ്റെയും ഇംഗ്ലീഷിൽ നമ്മൾ എങ്ങനെ പറയാമെന്ന് നോക്കാം. സോ ആദ്യം തന്നെ നീ എവിടെയാണ്, അതായത് ഇപ്പോൾ കറണ്ട് മൊമെൻറ്റിൽ നീ എവിടെയാണ് എന്ന് നമ്മൾ ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? Where are you, where are you right now, അല്ലെങ്കിൽ നീ where are you, നീ ഇപ്പോൾ എവിടെയാണ് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ആർ എന്ന് where are you എന്നാണെങ്കിൽ നീ ഇപ്പോൾ എവിടെയാണ് എന്നാണ് അവരുദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി നീ എവിടെയായിരുന്നു എന്നാണെങ്കിലോ, നീ എവിടെയായിരുന്നു എന്നാണെങ്കിൽ where were you എന്നാണ് നമ്മൾ ചോദിക്കുക. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. നമ്മൾ എവിടേക്കാണ് പോകുന്നത്? അപ്പം നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് പ്രസൻറ്റ് ടെൻസിലാണ് പറയുന്നത് അല്ലേ? സോ അവിടെ നമ്മൾ ഏതാ യൂസ് ചെയ്യുക, വേർ ആണോ അല്ലെങ്കിൽ ആർ ആണോ നോക്കാം. നമ്മൾ എവിടേക്കാണ് പോകുന്നത്? Where are we going? Going, okay, present ടെൻസിലാണ്. So നമ്മൾ എവിടേക്കാണ് പോകുന്നത്? Okay, where are we going എന്ന് നമ്മൾക്ക് ചോദിക്കാം, ഇംഗ്ലീഷിൽ അങ്ങനെ ചോദിക്കാം. ഓക്കെ, ഇനി കഴിഞ്ഞ ആഴ്ച നീ എവിടെയായിരുന്നു? ഒരാളെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടില്ല, ഏർ തീരെ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ അവരോട് ചോദിക്കാം നീ എവിടെയായിരുന്നു എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? സോ കഴിഞ്ഞ ആഴ്ച നീ എവിടെയായിരുന്നു? Where were you? Okay, where were you last week? Okay, where were you last week അല്ലെങ്കിൽ where were you yesterday, where were you, അതായത് കഴിഞ്ഞ കാര്യം, പാസ്റ്റ് ടെൻസിലെ കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നീ എവിടെയായിരുന്നു അല്ലെങ്കിൽ ഇന്നലെ എവിടെയായിരുന്നു എന്നാണെങ്കിൽ where were you yesterday എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇനി നിന്റെ ബുക്ക് എവിടെയായിരുന്നു? അതായത് ഒരാളുടെ ബുക്ക് കാണാനില്ല, കുറേ നോക്കി, അപ്പൊ ലാസ്റ്റ് കിട്ടി. അപ്പൊ നമ്മൾ ചോദിക്കാണ് എവിടെയായിരുന്നു നിന്റെ ബുക്ക് എന്ന് നമ്മൾ ഒരാളോട് ചോദിക്കാം. സോ നിന്റെ ബുക്ക് എവിടെയായിരുന്നു എന്നുള്ളത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. അപ്പോൾ bye.
English Cafe. We present you the perfect English.